നടിമാരുടെ കാര്യത്തിൽ തമിഴകത്ത് സൂപ്പർ സ്റ്റാർ പട്ടം നേടിയിട്ടുള്ളത് നയൻസ് ആണ്. എന്നാൽ പ്രേക്ഷക പ്രീതിയിൽ നയൻസിനെ കടത്തിവെട്ടാൻ ആരുണ്ടെന്ന ചോദ്യത്തിന് ഇപ്പോൾ ഒറ്റ ഉത്തരമേ ഉള്ളൂ, trisha krishnan. പഴകും തോറും വീര്യം കൂടും എന്ന് പറഞ്ഞതുപോലെ ഇരുപത് വർഷത്തിന് മേലെയായി തമിഴ് സിനിമ ഇൻഡസ്ട്രിയിൽ നിറഞ്ഞു നിൽക്കുകയാണ് തൃഷ. ഇന്നും ആ മാറ്റ് കുറഞ്ഞിട്ടില്ല. നയൻറ്റി സിക്സ് നൽകിയ ബിഗ് ബ്രേക്കിന് പിന്നാലെ പൊന്നിയിൻ സെൽവനിലെ കുന്ദവി ദേവിയായും എത്തിയതോടെ തമിഴിൽ മുൻപന്തിയിലെ സ്ഥാനം തൃഷ വീണ്ടും ഊട്ടി ഉറപ്പിക്കുകയായിരുന്നു. ജനപ്രീതിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന തമിഴ് നായികമാരുടെ മെയ് മാസത്തിലെ കണക്ക് ഇപ്പോൾ ഓർമാക്സ് മീഡിയ പുറത്തുവിട്ടിരിക്കുകയാണ്. ഏപ്രിൽ മാസത്തിൽ ഒന്നാം സ്ഥാനത്ത് നയൻസ് ആയിരുന്നെങ്കിൽ ഇപ്പോഴത് തൃഷയായി മാറിയിട്ടുണ്ട്. അതിന് കാരണം തൃഷയുടേതായി ഇപ്പോൾ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നവ ഏറെ പ്രതീക്ഷയുള്ള ചിത്രങ്ങളാണ് എന്നത് മാത്രമല്ല, ഗില്ലി എന്ന സിനിമയുടെ തമിഴ്നാട്ടിലെ റീ റിലീസ് കൂടിയാണ്. തമിഴകത്ത് റെക്കോർഡ് തകർത്തുകൊണ്ടാണ് ഗില്ലി വീണ്ടും തിയേറ്ററുകൾ കീഴടക്കിയത്. ചിത്രത്തിലെ തൃഷയുടെ കഥാപാത്രത്തെ വീണ്ടും പ്രേക്ഷകർ കൊണ്ടാടിയിരുന്നു. ജെയിംസ് കാമറൂണിന്റെ അവതാർ, ബോളിവുഡ് ചിത്രം ഷോലെ എന്നീ സിനിമകൾ വീണ്ടും റിലീസായപ്പോൾ ലഭിച്ചിരുന്ന കളക്ഷൻ റെക്കോർഡാണ് ഗില്ലി പൊട്ടിച്ചത്. വിജയുടെയും തൃഷയുടെയും കരിയറിലെ നിർണായക ചിത്രമായ ഗില്ലിയിലൂടെയാണ് വിജയ് ആക്ഷൻ സൂപ്പർ സ്റ്റാർ ആയതും തമിഴിലെ മുൻനിര നടിമാരിലൊരാളായി തൃഷ മാറിയതും. നിലവിൽ തൃഷ അഭിനയിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ കാത്തിരിപ്പുള്ള ചിത്രങ്ങളിലൊന്ന് വിടാമുയർച്ചയാണ്. അജിത്തിന്റെ നായികയായിട്ടാണ് തൃഷ ഈ സിനിമയിലെത്തുന്നത്. മകിഴ് തിരുമേനിയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. വമ്പൻ തുകയ്ക്കാണ് ചിത്രത്തിന്റെ ഡിജിറ്റൽ റൈറ്റ്സ് വിറ്റുപോയത് എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. നെറ്റ്ഫ്ലിക്സ് ആണ് വിടാമുയർച്ചയുടെ ഒ ടി ടി റൈറ്റ്സ് നേടിയിട്ടുള്ളത്. ഒപ്പം ഓഡിയോ റൈറ്റ് സോണി മ്യൂസിക് സൗത്തും സാറ്റലൈറ്റ് റൈറ്റ്സ് സൺ ടി വിയും വലിയ തുകയ്ക്ക് സ്വന്തമാക്കിയിട്ടുണ്ട്. വിജയുടെ ഗോട്ട്, കമൽഹാസന്റെ ഇന്ത്യൻ ടു, കൈദി ടു തുടങ്ങിയ ചിത്രങ്ങൾ കഴിഞ്ഞാൽ തമിഴകത്ത് ഏറ്റവും കൂടുതൽ കാത്തിരിക്കപ്പെടുന്ന ചിത്രമാണ് വിടാമുയർച്ചി. കമൽഹാസൻ മണിരത്നം കൂട്ടുകെട്ടിലെത്തുന്ന തഗ് ലൈഫ് എന്ന ചിത്രത്തിലും തൃഷയാണ് നായികയായി എത്തുന്നത്. ലോകേഷ് കനകരാജ് രജനീകാന്ത് കൂട്ടുകെട്ടിലെത്തുന്ന തലൈവർ വൺ സെവന്റി വൺ എന്നറിയപ്പെടുന്ന കൂലിയിലും തൃഷ ഉണ്ടാകും എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അങ്ങനെ നോക്കിയാൽ തമിഴ് സിനിമയിൽ വരാനിരിക്കുന്ന ഒട്ടുമിക്ക ബിഗ് ബജറ്റ് ചിത്രങ്ങളുടെയും ഭാഗമാണ് തൃഷ. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷക പ്രീതിയിൽ നയൻസിനെ പിന്തള്ളി ഇപ്പോൾ മുമ്പിലെത്തിയിരിക്കുന്നത്. ജനപ്രീതിയുടെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്ത് ഈ ലിസ്റ്റിലുള്ളത് നടി സാമന്തയാണ്. സാമന്ത നായികയായി ഏറ്റവും ഒടുവിലെത്തിയ ശാകുന്തളവും ഖുഷിയും തിയേറ്ററിൽ വൻ പരാജയം ഏറ്റുവാങ്ങിയെങ്കിലും പ്രേക്ഷക പ്രീതിയിൽ കുറവൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ഇത് തെളിയിക്കുന്നത്. നാലാം സ്ഥാനത്തെത്തിയിട്ടുള്ളത് കീർത്തി സുരേഷാണ്. ജയം രവിക്കൊപ്പമെത്തിയ സൈറൺ എന്ന ചിത്രമാണ് കീർത്തിയുടേതായി ഏറ്റവും ഒടുവിൽ തിയേറ്ററുകളിലെത്തിയത്. ചിത്രത്തിൽ പോലീസ് ഓഫീസറായിട്ടാണ് കീർത്തി സുരേഷ് അഭിനയിച്ചത്. തിയേറ്ററിൽ വലിയ പ്രതികരണം നേടാൻ ചിത്രത്തിനായിരുന്നില്ല. നിലവിൽ തെലുങ്കിലും തമിഴിലുമായി കീർത്തിയുടെ നിരവധി സിനിമകൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. അഞ്ചാം സ്ഥാനത്തുള്ളത് നടി തമന്നയാണ്. അരൺമനൈ ഫോർ എന്ന ചിത്രമാണ് തമന്നയുടേതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയത്. തമിഴ് ബോക്സ് ഓഫീസിൽ സമീപകാലത്തൊരു ഹിറ്റടിക്കാൻ സാധിച്ചത് ഈ ചിത്രത്തിന് മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷത്തിൽ നിരവധി സിനിമകൾ തമിഴ് ഇൻഡസ്ട്രിയിൽ വന്നുപോയെങ്കിലും എടുത്തു പറയാൻ കഴിയുന്ന രീതിയിൽ ബോക്സ് ഓഫീസ് കളക്ഷൻ ഉണ്ടാക്കിയ സിനിമകൾ വളരെ കുറവാണ്. നിരവധി ബിഗ് ബജറ്റ് ചിത്രങ്ങളും പ്രതീക്ഷ നൽകുന്ന താരചിത്രങ്ങളും ഒക്കെ വരാനിരിക്കുന്നുണ്ടെങ്കിലും ആദ്യ പകുതിയിൽ തമിഴ് ഇൻഡസ്ട്രിയെ പിടിച്ചു നിർത്തിയിട്ടുള്ളത് അരൺമനൈ ഫോർ ആണ്. അതുകൊണ്ട് തന്നെ തമന്ന ജനപ്രീതിയിൽ അഞ്ചാം സ്ഥാനത്തുണ്ട്. പ്രിയങ്ക മോഹനാണ് ആറാം സ്ഥാനത്ത്. ഏഴാം സ്ഥാനത്ത് നടി ജ്യോതികയാണുള്ളത്. എട്ടാം സ്ഥാനം സായി പല്ലവിയും ഒൻപതാം സ്ഥാനം രശ്മിക മന്ദാനയും പത്താം സ്ഥാനം ശ്രുതി ഹാസനുമാണ് നേടിയിട്ടുള്ളത്.